തെനാലി രാമൻ കഥകൾ. രാമന്റെ വിധവയ്ക്ക് അടുത്തൂണ്. രാജകൽപ്പന പ്രകാരം തെന്നാലിരാമനെ വധിക്കുന്നതിനായി വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഭടന്മാർ രാമന്റെ നിരപരാധിത്വം അറിയാവുന്നവരായിരുന്നു. അയാളെ രക്ഷിക്കണമെന്ന് തീരുമാനിച്ച അവർ പകരം കൊലപ്പെടുത്തിയത് ഒരു ആടിനെയായിരുന്നു. അതിൻ്റെ രക്തം അവർ വാൾത്തലയിൽ പുരട്ടുകയും ചെയ്തു. അങ്ങയുടെ നിരപരാധിത്വം ഞങ്ങൾക്കറിയാം. പക്ഷേ രാജാവ് ഈ രഹസ്യമറിഞ്ഞാൽ ഞങ്ങളെ ജീവനോടെ വിടുകയില്ല. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കേണ്ട ചുമതല അങ്ങയുടേതാണ്. സ്നേഹമുള്ള ഭടന്മാരെ, നിങ്ങൾക്ക് യാതൊരു ആപത്തും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. നിങ്ങൾ എൻ്റെ സഹോദരന്മാരെ പോലെയാണ്. ഈ അത്യാപത്തിൽ നിന്ന് എന്നെ രക്ഷിച്ച നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. തെനാലി രാമൻ ആ ഭടന്മാർക്ക് 50 വരാഹൻ വീതം പാരിതോഷികം നൽകിയിട്ട് വേഷപ്രച്ഛന്നനായി തൻ്റെ വസതിയിലേക്ക് പോയി. ഭടന്മാർ ആടിൻ്റെ ചോര പുരണ്ട വാൾ കൊണ്ടുപോയി സേനാധിപനെ കാണിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തെന്നാലിരാമൻ മരിച്ചല്ലോ എന്ന് കരുതി പലരും ദുഃഖിച്ചു. എന്നാൽ അസൂയക്കാരനായ രാജപുരോഹിതൻ മാത്രം തൻ്റെ ശത്രുവിൻ്റെ ശല്യം ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിച്ചു. രഹസ്യ വഴികളിൽ കൂടി ആരും തിരിച്ചറിയാതെ തെന്നാലിരാമൻ തൻ്റെ വസതിയിലെത്തിച്ചേർന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ചില നിർദ്ദേശങ്ങൾ കൊടുത്ത് തൻ്റെ അമ്മയെയും ഭാര്യയെയും അരമനയിലേക്ക് പറഞ്ഞയച്ചു. അരമനയിലെത്തി മഹാരാജാവിനെ മുഖം കാണിച്ച് അവർ മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് അതീവ ദുഃഖത്തോടെ പറഞ്ഞു: പൊന്നു തിരുമനസേ, രാമൻ ഈ ഉള്ളവളുടെ ഏക പുത്രനായിരുന്നു. അവൻ്റെ ആശ്രയമില്ലാതെ ഈ കിഴവി ഇനി എങ്ങനെയാണ് ജീവിക്കുന്നത്? വിടുവായനായിരുന്ന അവൻ പരമസാധുവായിരുന്നു. ആരോ എന്തോ കള്ളത്തരങ്ങൾ പറഞ്ഞത് വിശ്വസിച്ച് നിരപരാധിയായിരുന്ന എൻ്റെ ഏക മകനെ അവിടുന്ന് കൊന്നു കളഞ്ഞല്ലോ. രാമന്റെ അമ്മ ലക്ഷ്മി അമ്മ പുത്രദുഃഖം സഹിക്കവയ്യാതെ തേങ്ങിക്കരഞ്ഞു. മഹാപ്രഭോ, അങ്ങ് ദയാശീലനാണെന്ന് അടിയൻ കേട്ടിട്ടുണ്ട്. നിരപരാധിയായിരുന്ന എൻ്റെ ഭർത്താവിനെ വധിച്ചതോടെ ആ സൽപ്പേരിന് കളങ്കം നേരിട്ടിരിക്കുകയാണ്. അകാലത്തിൽ വിധവയായപ്പെട്ടതിനാൽ അടിയങ്ങളുടെ പുത്രൻ അനാഥനായി തീർന്നിരിക്കുകയാണ്. അവനെ പോറ്റി വളർത്തുവാൻ അടിയങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? തെന്നാലിരാമന്റെ ഭാര്യ മങ്കമ്മ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് മഹാരാജാവിൻ്റെ കാൽക്കൽ വീണു. രാജാവ് ധർമ്മസങ്കടത്തിലായി.
രാമന്റെ വൃദ്ധമാതാവിൻ്റെയും ഭാര്യയുടെയും ഹൃദയം നൊന്തുള്ള വിലാപം അദ്ദേഹത്തിന്റെ മനസ്സിനെ ചുട്ടുപൊള്ളിച്ചു. ഒരു ദുർബല നിമിഷത്തിൽ തനിക്കുണ്ടായ മുൻകോപം രണ്ട് സ്ത്രീകളുടെ ജീവിതമാണ് തകർത്തിരിക്കുന്നത്. ഒരു ബാലൻ അനാഥനാവുകയും ചെയ്തിരിക്കുന്നു. ക്രൂരമായ തൻ്റെ ഈ പെരുമാറ്റം ഈശ്വരൻ പോലും പൊറുക്കുകയില്ല. രാമൻ ഒരു ശുദ്ധ ബ്രാഹ്മണനായിരുന്നു, സാധുവായിരുന്നു. അയാൾ വധിക്കപ്പെടേണ്ടവനായിരുന്നില്ല. കൃഷ്ണദേവരായർ പശ്ചാത്താപ വിവശനായി. താൽക്കാലികമായി രാമന്റെ മാതാവിനും ഭാര്യയ്ക്കും 500 വരാഹൻ വീതം കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ച മഹാരാജാവ് അവരുടെ കുടുംബത്തിന് പ്രതിമാസം 500 വരാഹൻ അടുത്തൂണനുവദിച്ച് ഉത്തരവിടുകയും ചെയ്തു.